നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തി. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യ വരണാധികാരി വി പ്രകാശ് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത രാധാകൃഷ്ണൻ രാധാലയം എന്ന ഞാൻ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സത്യസന്ധതയോടും കൃത്യനിഷ്ഠയോടും ഭരണഘടന അനുസരിച്ച് പ്രവർത്തിച്ചുകൊള്ളാമെന്ന് പരബ്രഹ്മ മൂർത്തിയുടെ തിരുനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുകയാണ്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പുതിയ ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യ വരണാധികാരി വി പ്രകാശ് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റായി തെരഞ്ഞെടുത്ത രാധാകൃഷ്ണൻ രാധാലയം ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റെടുത്തു.
ആ, ഒരു തിലകക്കുറിയായി തന്നെ നമുക്ക് നമ്മുടെ ഒരു വീടില്ലാത്ത ഒരാൾക്ക് നൽകുവാൻ നമ്മുടെ ക്ഷേത്രത്തിൽ പ്രദീപ് എന്ന് പറഞ്ഞ അദ്ദേഹം തന്ന വസ്തുവിൽ നമുക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മൾ ആ, ഇവിടെ അതേക്കുറിച്ചെല്ലാം സൂചിപ്പിച്ചു. ക്ഷേത്രത്തിനകത്തെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം ക്ഷേത്രാചാര കാര്യങ്ങളുമെല്ലാം വളരെ ഭംഗിയായി തന്നെ ആ, കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് എടുക്കുന്ന ഏതൊരു തീരുമാനവും ഏറെക്കുറെ എല്ലാം ഭംഗിയായി തന്നെ നടത്തുവാൻ ഈ ഒരു ഭരണസമിതിക്ക്, ആ, ഭരണസമിതി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ അഞ്ചു പേരല്ല എന്ന് മുമ്പ് സൂചിച്ച സൂചിപ്പിച്ച പോലെ എക്സിക്യൂട്ടീവും കരക്കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ളവരാണ്. സമയബന്ധിതമായി നമുക്ക് ഉത്സവാദി കാര്യങ്ങളും ക്ഷേത്രാചാര കാര്യങ്ങളും എല്ലാം ഭംഗിയായി നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
സെക്രട്ടറി കെ രമേശ്, ഖജാൻജി S Sreejith, vice president D Santhosh Kumar, joint secretary Venugopalakurup എന്നിവരും സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റെടുത്തു. ഉപവരണാധികാരി വിജേഷ് വിജയൻ നന്ദി പറഞ്ഞു. പതിനാറ് കരകളിലെ കരനാഥന്മാർ, കരപ്രമാണികൾ, കരക്കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.